ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഡിന്നർ റെസിപ്പിയാണ് കാണിക്കുന്നത്. മുട്ടക്കറിയും ചപ്പാത്തിയും. വളരെ എളുപ്പത്തിൽ നമ്മൾ ഹോട്ടൽ സ്റ്റൈലിലൊരു മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, മുട്ട റോസ്റ്റ്. അതിനാവശ്യമായിട്ടുള്ള സവാള, 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാ പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ച് അതിലേക്ക് എന്ത് ചെയ്തു, ആദ്യം തന്നെ ഈ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് ആക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അരിയല്ല ചെയ്ത് ചതച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴന്ന് വന്നതിന് ശേഷമാണ് എന്ത് ചെയ്യേണ്ടത്, നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മുമ്പത്തെ വീഡിയോസ് കണ്ടാലും നിങ്ങൾക്കറിയാം, ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ കറിയിലാണെങ്കിലും ഈവൻ പ്രോൺ റെസിപ്പിയിലാണെങ്കിലും ഞാൻ ആദ്യം ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. അപ്പം സവാള ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും. അപ്പോൾ നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയുടെ നിറം മാറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നന്നായിട്ടൊന്നുകൂടെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് ഗ്യാസിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ മുട്ട വേവുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് തക്കാളിയും കൂടെ അരിഞ്ഞ് വെക്കാം. ഒരു ചെറിയ തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്, അതാ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഏകദേശം നമ്മുടെ സവാള നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് അരിഞ്ഞ് വെച്ച തക്കാളി നമുക്ക് എന്ത് ചെയ്യാം, ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാൻ എന്താ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു ഹോട്ടൽ സ്റ്റൈൽ മുട്ടക്കറിയല്ലേ ആവശ്യം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് ചേരണം, അതിൽ കടിക്കാത്ത രീതിയിൽ വേണം. അപ്പോഴാണ് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്നൊരു മുട്ട റോസ്റ്റ് പരുവത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുള്ളൂ. ഇതിലേക്ക് നമുക്ക് അര സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ചിക്കൻ മസാല, ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ പച്ചമുളക് കീറിയിട്ടിട്ടില്ല കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മസാലയുടെ ആ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ്. പച്ചമണം മാറി അപ്പോഴേ കറിക്ക് ഒരു ടേസ്റ്റ് ഉള്ളൂ, ഇല്ലെങ്കിൽ ഒരു മസാലയുടെ കുത്തൽ വരും. അപ്പോൾ അതൊഴിവാക്കാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലയുടെ പച്ചമണം മാറിയതിന് ശേഷം ബാക്കി ചെയ്യാം. അപ്പം ദാ ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് കണ്ടോ. നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച്. നന്നായിട്ട് ലൂസായിട്ടുള്ള കറിയാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് നന്നായി വെള്ളം ചേർക്കാം. ഞാൻ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്നൊരു മുട്ട റോസ്റ്റാണ് കാണിക്കുന്നത്, അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിക്കാനേ പാടുള്ളൂ.
എന്നിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടെ നന്നായി മിക്സ് ചെയ്ത് നമുക്കിനി ഒന്ന് അടച്ച് വെക്കാം. ജസ്റ്റ് 2 സെക്കൻഡൊക്കെ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. ഇതൊക്കെ കണ്ടോ, അപ്പം വളരെ തിക്കായിട്ടുണ്ട് ഗ്രേവിയൊക്കെ, വളരെ കറക്റ്റ് ഹോട്ടൽ ഇതായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. 2 മുട്ട ഞാൻ എടുത്തിട്ടുള്ളൂ, കാരണം ഞങ്ങൾ 2 പേരേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്കും ശ്രീയേട്ടനുമുള്ള മുട്ട മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ 2 മുട്ട ചേർത്ത് കൊടുത്തു. നമ്മൾ ക്വാണ്ടിറ്റി കൂടുതൽ വേണമെങ്കിൽ സവാള അതിനനുസരിച്ച് നമ്മൾ എണ്ണം കൂട്ടിയാൽ മതി കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയിലൊന്ന് മസാല പിടിക്കാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് 2 സെക്കൻഡ് വേവിച്ചു. ഇതാ അപ്പോൾ നമ്മുടെ ഹോട്ടൽ സ്റ്റൈൽ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചപ്പാത്തി ഉണ്ടാക്കാം. ഞാൻ ചപ്പാത്തിക്കുള്ള മാവ് സന്ധ്യയ്ക്ക് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നുമില്ല, ഗോതമ്പ് പൊടി ഉപ്പും പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ എണ്ണ ഒന്നും തേച്ചിട്ടല്ല ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നതും ഉണ്ടാക്കുന്നതും. ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാൻ ചപ്പാത്തി പരത്തുന്നത് കേട്ടോ. കണ്ടോ, അപ്പം ഞാൻ അതും ചപ്പാത്തിയും കൂടെ ഒന്ന് വേഗം വേഗം ഉണ്ടാക്കാൻ വെച്ചു. ഞങ്ങൾ 2 പേരേ ഉള്ളൂ, വളരെ കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഞാനത് ചപ്പാത്തി ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കരുതേ. അപ്പോൾ ഞാൻ ചപ്പാത്തി ഇനി നമുക്ക് എന്ത് ചെയ്യാം, വേഗം ചുട്ടെടുക്കാം. ഞാനിതാ അതിൽ എണ്ണ തേക്കുന്നില്ല, കാണാമല്ലോ, എണ്ണ തേക്കുന്നില്ല കേട്ടോ. നോർമൽ വെള്ളത്തിൽ കുഴച്ച, സാധാ പച്ചവെള്ളത്തിൽ കുഴച്ച സാധാ ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കിയ ചപ്പാത്തിയാണേ. നന്നായി അത് പൊള്ളി വരും നമുക്ക്. ഇടയ്ക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ്, എന്നാലും നന്നായിട്ടത് പൊള്ളി വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡിന്നർ റെസിപ്പീസും എഗ്ഗ് റെസിപ്പീസൊക്കെ നമ്മുടെ വീഡിയോ ചാനലിലുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് കാണുക, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ചിലർ പറയും എണ്ണ തേച്ചാലേ പൊള്ളുള്ളൂ, അതൊന്നുമല്ല, വെറുതെയാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് പച്ചവെള്ളം ഒഴിച്ച് നന്നായി കുഴച്ചെടുത്ത് നന്നായി ചപ്പാത്തി പരത്തിയാൽ ഇതാ അതുപോലെ നല്ല കൊമള വന്ന് നല്ല ചപ്പാത്തിയായിരിക്കും, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തിയാണ്. നമ്മുടെ ഡിന്നർ റെഡിയായി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.